നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്ക് വേണ്ടി കിടന്ന് മെഴുകി വശം കെട്ട പാർട്ടി സെക്രട്ടറി ഗിയർ മാറ്റി ചവിട്ടി തുടങ്ങി. നൈസ മുഖ്യനിട്ട് പണി വെക്കുകയാണിപ്പോൾ MV Govindan. തിരക്ക് പിടിച്ച രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടവേള ആരാണ് ആഗ്രഹിക്കാത്തതെന്ന് ഗോവിന്ദൻ ഡയലോഗ് അടിച്ചു. മുഖ്യനിപ്പോൾ എയറിലാണ്. തിരക്ക് പിടിച്ച രാഷ്ട്രീയ സാഹചര്യമാണോ അതോ മകൾ തൂങ്ങുമെന്ന പേടിയാണോ എന്ന് പൊങ്കാല. മുഖ്യനെയും മകളെയും കൊട്ടാനുള്ളത് ഇങ്ങോട്ടിട്ട് തന്നിട്ടുണ്ട് MV Govindan. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതം വിദേശത്ത് യാത്ര പോയതിനെ ന്യായീകരിക്കാൻ വന്ന പാർട്ടി സെക്രട്ടറി കളം നിറഞ്ഞ് കളി തുടങ്ങി. തിരക്ക് പിടിച്ച രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടവേള ആരാണ് ആഗ്രഹിക്കാത്തത്? കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതി വാങ്ങിയ ശേഷമാണ് മുഖ്യമന്ത്രി വിദേശത്ത് പോയത്. ലോകത്തെവിടെയിരുന്നും മുഖ്യമന്ത്രിയുടെ ചുമതല നിർവഹിക്കാനാകും. സ്പോൺസർഷിപ്പ് ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് കയർത്ത MV Govindan മുഖ്യമന്ത്രി പോയത് സ്വന്തം ചെലവിലാണെന്നും അതിനെക്കുറിച്ചുള്ള ചോദ്യം തന്നെ അസംബന്ധമാണെന്നും പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിന് മുഖ്യമന്ത്രി പോകേണ്ടെന്ന് തീരുമാനിച്ചിരുന്നുവെന്നും MV Govindan പറയുന്നു. ബംഗാളിലും ത്രിപുരയിലുമടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കവേ അവിടെ പ്രചാരണത്തിന് പോകാതെയാണ് പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ പിണറായി വിദേശയാത്രയ്ക്ക് പോയത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത് വന്നിരുന്നു. BJPയെ പേടിച്ചിട്ടാണോ മുഖ്യമന്ത്രി പ്രചാരണത്തിനിറങ്ങാതെ വിദേശത്തേക്ക് പോയതെന്നും മന്ത്രിസഭാ യോഗം ചേരാത്തത് എന്തുകൊണ്ടാണെന്നും VD Satheesan ചോദിച്ചിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രഹസ്യമായി വിദേശയാത്ര നടത്തിയത് എന്തിന്? അടിയന്തര തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യത്തിലും മന്ത്രിസഭാ യോഗം ചേരാത്തത് എന്തുകൊണ്ട്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞവരാണ് ലോകം ചുറ്റാൻ ഇറങ്ങിയിരിക്കുന്നത്. BJPയെ പേടിച്ചാണോ പിണറായി പ്രചാരണത്തിന് ഇറങ്ങാത്തത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര നടത്തുന്നതിന് പ്രതിപക്ഷം എതിരല്ല. എന്നാൽ മുഖ്യമന്ത്രിയും കൂട്ടരും അതീവ രഹസ്യമായി യാത്ര നടത്തിയത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. 16 ദിവസം മുഖ്യമന്ത്രി സംസ്ഥാനത്തില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ എന്തു ചെയ്യുമ്പോഴും സുതാര്യത ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് പലവിധ സംശയങ്ങൾക്കും ഇടവരുത്തുമെന്നും VD Satheesan പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ആരാണെന്നും പകരം ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തിൽ സംശയങ്ങൾ ഉയർത്തുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നു. ഉഷ്ണതരംഗം, കടൽക്ഷോഭം എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കെ ഇവയിലൊന്നും ഇടപെടാതിരിക്കുന്നു എന്ന കുറ്റപ്പെടുത്തലും പ്രതിപക്ഷം നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് തുടരുന്ന വിനോദസഞ്ചാര യാത്രയുടെ സ്പോൺസർ ആരെന്ന ചോദ്യവും ശക്തമായി തന്നെ പ്രതിപക്ഷമുയർത്തി. ദല്ലാൾ നന്ദകുമാറിനോടുള്ള ചങ്ങാത്തം വേണ്ടെന്ന് LDF convener EP ജയരാജന് താക്കീത് കൊടുത്തതിന് പിന്നാലെ അജ്ഞാതന്റെ ചെലവിൽ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് വിനോദസഞ്ചാരം നടത്തുന്നതായി BJP മുഖപത്രമായ ജന്മഭൂമിയും ആരോപിച്ചിരുന്നു.
മുഖ്യമന്ത്രി വിദേശത്തായതിനാൽ ഓൺലൈനായി നടക്കേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗവും മാറ്റി. സംസ്ഥാനം ഇത്രയും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രി കുടുംബസമേതം നടത്തുന്ന വിനോദയാത്രയുടെ ചിത്രങ്ങൾ കേരളത്തിലേക്ക് അയച്ചത്. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്താണ് അതെല്ലാം മാറ്റിവെച്ച് 19 ദിവസത്തെ വിദേശ വിനോദസഞ്ചാര യാത്ര നടത്തുന്നത്. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് വിദേശയാത്ര നടത്തുകയാണെങ്കിൽ പാർട്ടി അറിഞ്ഞിരിക്കണം, ചെലവിനെക്കുറിച്ചും വിശദീകരിക്കണം, എല്ലാ വിശദീകരണങ്ങളും നൽകുകയും വേണം. വിദേശത്തേക്ക് പോകുന്നുവെന്നല്ലാതെ വ്യക്തമായ വിശദീകരണം മുഖ്യമന്ത്രി പാർട്ടിക്ക് നൽകിയിട്ടില്ല എന്നും ആരോപണം ശക്തമായി വരുന്നുണ്ട്. ഇതിനകം 20 വിദേശയാത്രകളാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇതെല്ലാം ഔദ്യോഗിക തലത്തിലായിരുന്നു. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതല്ലാതെ കേരളത്തിന് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. USA, UK, UAE, Germany, Cuba, Switzerland, Japan, Netherlands തുടങ്ങിയ രാജ്യങ്ങളിലായിരുന്നു യാത്രകൾ. ഈ യാത്രകൾക്കെല്ലാം വിനിയോഗിച്ച കണക്ക് സംബന്ധിച്ച നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് പോലും മറുപടി നൽകിയിട്ടില്ല. ഒന്നിനും ഒരു ഉത്തരവും നൽകാതെ ഒരു ഒറ്റ പോക്കാണ് വീണ്ടും പോയിരിക്കുന്നത്. ഇതിൽ ദുബായിലേക്ക് പോയതിലാണ് വലിയ സംശയം ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയെ വെളുപ്പിക്കാൻ വന്നിട്ട് കൂടുതൽ ട്രോളിന് ഇട്ടുകൊടുത്തിരിക്കുകയാണ് MV Govindan. ആരാണ് ഈ അവസ്ഥയിൽ ഒരു സന്തോഷം ആഗ്രഹിക്കാത്തത്, അല്ലേ പാർട്ടി സെക്രട്ടറി?